ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ EthoJanmaKalpanayil ഇപ്പോൾ പ്രതീക്ഷിക്കാത്ത ഒരു സംഭവങ്ങളാണ് അശ്വിൻ്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അശ്വിൻ്റെ പ്രണയം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് ശ്രുതി കാട്ടിക്കൂട്ടുന്ന ചില സംഭവങ്ങളും അതിൻ്റെ പേരിൽ അശ്വിൻ്റെ അശ്വിൻ തിരിച്ച് കൊടുക്കുന്ന ആ ഒരു ദേഷ്യവും ഒക്കെയാണ്, അല്ലെങ്കിൽ തിരിച്ചടി തിരിച്ചടി കൊടുക്കുന്ന സംഭവങ്ങളും ഒക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അശ്വിൻ എത്രയൊക്കെ ശ്രുതിയെ വെറുപ്പിച്ചാലും എത്രയൊക്കെ ശ്രുതിയോട് ദേഷ്യപ്പെട്ടാലും അത്രത്തോളം അശ്വിന് ശ്രുതിയോട് പ്രണയമുണ്ട്. ആ പ്രണയം ഓരോ വാക്കുകളിലും അശ്വിൻ്റെ ഓരോ പ്രവർത്തികളിലും നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് ട്വിസ്റ്റുകൾ സംഭവിച്ചു. അങ്ങനെ ഇന്ന് ശ്രുതിയുടെ കൈതട്ടി, സത്യം പറഞ്ഞാൽ ശ്രുതിയുടെ കൈതട്ടിയല്ല, ശ്യാമ് കാരണം ശ്രുതിയുടെ കയ്യിൽ നിന്നും, ഇത് ശ്യാമിന്റെ കയ്യിൽ നിന്നും തന്നെ ആ ഒരു ജ്യൂസ് അശ്വിന്റെ പേഴ്സിൽ വീണു. അപ്പൊ അത് വീണ പാടെ തന്നെ ശ്രുതിക്ക് ഭയങ്കര ഒരു ഷോക്കായിപ്പോയി. ദൈവമേ, അശ്വിൻ സാർ അങ്ങനെ വന്നു കഴിഞ്ഞാൽ, ഇത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഭയങ്കര ഒരു വഴക്കായിരിക്കുമല്ലോ, ഇതിന്റെ പേരിൽ അശ്വിൻ സാർ എന്തൊക്കെ കാട്ടിക്കൂട്ടാൻ പോകുന്നു എന്ന് ദൈവം തമ്പുരാന് തന്നെ അറിയാം എന്നൊക്കെ ശ്രുതി ഇങ്ങനെ മനസ്സിൽ പറഞ്ഞു. എന്നിട്ട് പെട്ടെന്ന് തന്നെ അത് പുറത്ത് കൊണ്ട് ഉണക്കാൻ വെക്കാനായിട്ട് പോവുകയും, എന്നാൽ ഞാൻ ചെയ്തു കൊള്ളാമെന്ന് പറയുമ്പോൾ എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, എനിക്ക് സ്വന്തം കാര്യങ്ങൾ നോക്കാനായിട്ട് അറിയാം, അല്ലാതെ നിങ്ങളുടെ ആവശ്യമൊന്നും എനിക്ക് വേണ്ട, നിങ്ങളിപ്പോൾ തന്നെ ഈ റൂമിൽ നിന്നും ഇറങ്ങി പോകാനായിട്ട് ശ്യാം ശ്രുതിയോട് ആവശ്യപ്പെട്ടു. ശ്രുതി അങ്ങനെ, ശ്യാം അങ്ങനെ ഇറങ്ങി പോവുകയും ചെയ്തു. സോറി, ശ്യാം ശ്രുതിയോടല്ല, ശ്രുതി ശ്യാമിനോട് ആവശ്യപ്പെട്ടു. അങ്ങനെ ശ്യാം ഇറങ്ങി പോവുകയൊക്കെ ചെയ്തു. പക്ഷെ ശ്യാമിന്റെ ഉദ്ദേശം മറ്റൊന്നായിരുന്നു. ശ്രുതി ഈ ഒരു പേഴ്സും സാധനങ്ങളൊക്കെ പുറത്ത് ബാൽക്കണിയിൽ കൊണ്ട് ഉണക്കാനായിട്ട് വെച്ചിരുന്നിട്ട് അകത്തോട്ട് വന്നതിന്റെ തക്കത്തിൽ തന്നെ ശ്യാം പോയിട്ട് ആ അശ്വിന്റെ കബോർഡിന്റെ കീ അതിൻ്റെ അകത്തുണ്ടായിരുന്നു. അത് പതുക്കെ എടുത്ത് സോപ്പിൽ ഇങ്ങനെ പതിപ്പിച്ച് അതിന്റെ അച്ച് പതിപ്പിച്ചതിന് ശേഷം ശ്യാമ് പോയി. ഇനി ആ ഒരു താക്കോലിന്റെ ആവശ്യമില്ല, എനിക്കിനി ഇതിൽ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി ആ ഒരു കബോർഡ് തുറക്കാവുന്നതേ ഉള്ളൂ എന്ന് ശ്യാമ് മനസ്സിൽ വിചാരിച്ചു. അങ്ങനെ ഈ ഒരു താക്കോലിന്റെ ആ ഒരു അച്ചൊക്കെ എടുത്തതിന് ശേഷം ശ്യാമ സുഖമായിട്ട് പോവുകയാണ്. ഇതൊന്നും ശ്രുതി അറിഞ്ഞിട്ടില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അശ്വിൻ വന്നു. അശ്വിൻ വന്നതിന് ശേഷം റെഡിയായി പോവാനായിട്ട് റെഡിയായിരിക്കുവാണ്. അങ്ങനെ പോവാനായിട്ട് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്ന് നോക്കുമ്പോൾ തൻ്റെ പേഴ്സ് കാണാനില്ല. അവിടെ മുഴുവൻ നോക്കി ഒരിടത്തും കാണാനില്ല. ഇതെവിടെ പോയി എൻ്റെ പേഴ്സ് എന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്ത് ശ്രുതി വരികയും ശ്രുതിയോട് ചോദിച്ചു, നീ എൻ്റെ പേഴ്സ് എടുത്തോ ശ്രുതി, നീ കണ്ടോ എന്ന് ചോദിച്ചു. അതേ സമയത്ത് അതെ, ഞാൻ അത് ഇപ്പോൾ ഞാൻ വരാം, ഒരു മിനിറ്റ് ഒരു നിമിഷം എന്ന് പറഞ്ഞ് ശ്രുതി ഓടി ബാൽക്കണിയിലോട്ട് പോയി. എന്നിട്ട് അവിടെ എല്ലാം നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. നോക്കുമ്പോൾ എല്ലാം ഉണങ്ങി. പതുക്കെ അത് പേഴ്സിനകത്ത് എല്ലാ സാധനങ്ങളും അതിനകത്താക്കി പൈസയും എല്ലാം ആക്കി നേരെ ശ്രുതി അകത്ത് വന്നിട്ട് അശ്വിൻ്റെ കയ്യിൽ കൊടുത്തു.
ഇത് ഞാൻ ഇതിനകത്ത് ജ്യൂസ് വീണു എന്നും എൻ്റെ കൈ തട്ടി അറിയാതെ ജ്യൂസ് വീണു, ഞാൻ അതുകൊണ്ട് ഇത് ഉണക്കാൻ കൊണ്ട് വെച്ചതാണ് എന്ന് ശ്രുതി അശ്വിനോട് പറഞ്ഞു. അപ്പൊ സ്വാഭാവികമായിട്ടും അശ്വിൻ ശ്രുതിയോട് പ്രണയം കാണിക്കും അല്ലെങ്കിൽ സ്നേഹം കാണിക്കുക ഒന്നും ചെയ്യത്തില്ല, അറിയാവല്ലോ. ഇതിന്റെ പേരിൽ ശ്രുതി ഇനി പറയാ ഒന്നുമില്ല. അത്രത്തോളം ശ്രുതിയെ കുറ്റപ്പെടുത്തിയിട്ട് അശ്വിൻ പോയി. മേലാൽ എൻ്റെ സാധനങ്ങൾ നീ തൊട്ടു പോകരുത് എന്നൊരു താക്കീതും കൂടി നൽകിയിട്ടാണ് പോയത്. പോകുന്നതിന് മുന്നേ തന്നെ അതിനകത്ത് പൈസയൊക്കെ വെക്കുന്ന സമയത്ത് ശ്രുതി പറയുന്നുണ്ട് എണ്ണി വെക്ക്. പെട്ടെന്ന് തന്നെ അശ്വിനൊരു സംശയം, ദൈവമേ ഇതിനകത്ത് കാണുമോ ഇല്ലയോ എന്ന് പറഞ്ഞ് ഇങ്ങനെ പൈസ എടുത്ത് ഇങ്ങനെ നോക്കാനായിട്ട് തുടങ്ങുമ്പോൾ ശ്രുതി പറയുന്നുണ്ട് എണ്ണി വെച്ചോ, കാരണം എന്നെ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടല്ലേ എഴുതുന്നേ. ഏയ് എനിക്ക് വിശ്വാസമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് ശ്രുതി അശ്വിൻ ആ പേഴ്സിനകത്ത് എല്ലാം വെച്ചു. പ്രത്യേകിച്ച് താക്കോല് നോക്കി, താക്കോലും ഉണ്ട്. അപ്പൊ ശ്രുതി പറയുവാണ്, ഓ അപ്പൊ എന്നെ വിശ്വാസമൊക്കെ ഉണ്ടല്ലേ അശ്വിൻ സായിറാമിന്. അത് അശ്വിൻ മൈൻഡാക്കിയില്ല. പെട്ടെന്ന് തന്നെ പോയി കോട്ടൊക്കെ എടുത്തിട്ട് പോവാനായിട്ട് റെഡി ആവണം. അപ്പൊ പോവാനായിട്ട് ഇറങ്ങുന്ന ടൈമിൽ ശ്രുതി വീണ്ടും അശ്വിനെ വിളിച്ചു. പെട്ടെന്ന് ശ്രുതിക്കൊരു ബോധം വന്നു. രാവിലെ നമ്മൾ ജോലിക്കോ എവിടെയെങ്കിലും നല്ല കാര്യത്തിൽ പോവാനായിട്ട് ഇറങ്ങുമ്പോൾ പിന്നിൽ നിന്ന് വിളിക്കുന്നത് അശ അത് അത് ശുഭമായിട്ടുള്ള കാര്യമല്ല എന്ന് ശ്രുതിക്ക് മനസ്സിലായി. പെട്ടെന്ന് തന്നെ അശ്വിനോട് പറയുവാണ്, അശ്വിൻ സാർ ഞാൻ അറിയാതെ പിന്നിൽ നിന്ന് വിളിച്ചു പോയതാണ്, ഒരു അഞ്ച് മിനിറ്റ് ഇവിടെ ഇരുന്നിട്ട് പോകാമോ എന്ന് ചോദിച്ചു. എന്നാൽ അശ്വിൻ അത് തയ്യാറായില്ല, അതിന് തയ്യാറായില്ല. എന്നാൽ ദേഷ്യം വന്നിട്ട് ശ്രുതി ആ തറയിൽ കയറി കിടന്നു. എന്തായാലും അഞ്ചു മിനിറ്റ് കഴിഞ്ഞിട്ട് പോയാൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ എന്നെ മറികടന്നേ പോകാൻ പാടുള്ളൂ എന്ന് ശ്രുതി വാശി പിടിച്ചു. അപ്പൊ അശ്വിൻ എന്ത് ചെയ്തു, അതിലേ കൂടെ കറങ്ങി ഇപ്പുറത്തെ സൈഡിൽ കൂടെ കയറി അശ്വിൻ അങ്ങ് പോകാനായിട്ട് തുടങ്ങി. പെട്ടെന്ന് നോക്കുമ്പോൾ തന്റെ കോട്ടിലൊക്കെ നോക്കുമ്പോൾ തന്റെ കാറിന്റെ കീ എടുക്കാനായിട്ട് മറന്നുപോയി. അതെവിടെയെന്ന് പറഞ്ഞ് തപ്പുന്ന സമയത്താണ് ശ്രുതി അത് കയ്യിലെടുത്ത് കൊടുത്തതിന് ശേഷം പറഞ്ഞു, ഇത് ഈ ഒരു കീ തരാനായിട്ടാണ് ഞാൻ അശ്വിനെ തടഞ്ഞു നിർത്തിയത്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പിന്നിൽ നിന്ന് വിളിച്ചത് എന്ന് ശ്രുതി പറഞ്ഞു. അപ്പോൾ കീ തരാനായിട്ട് അശ്വിൻ കൈ നീട്ടി. പെട്ടെന്ന് തന്നെ ശ്രുതി ആ ഒരു കൈ കീ കയ്യിൽ വെച്ച് കൊടുക്കുന്ന സമയത്ത് അശ്വിൻ്റെ കൈ പിടിച്ച് ചുംബിച്ചു, ഒരു മുത്തം കൊടുത്തു. അത് ഭയങ്കര ഒരു സന്തോഷം തന്നെയായിരുന്നു ശ്രുതിക്ക്. പക്ഷെ അശ്വിൻ ചെറുതായിട്ട് ദേഷ്യപ്പെട്ടെങ്കിലും പെട്ടെന്നൊരു ഷോക്കുണ്ടായി. പിന്നെ അശ്വിൻ വണ്ടിയെടുത്ത് നേരെ ഓഫീസിലോട്ട് പോയി. എന്തായാലും അശ്വിൻ സായിറാമിനെ ഞാൻ എൻ്റെ വരുതിക്ക് കൊണ്ടുവരും എന്ന് വാശി പിടിച്ചു. ഈ സമയത്ത് സായിറാം കുടുംബത്തിലെ മറ്റൊരു സംഭവം കൂടി ഉണ്ടാവുന്നത്, രാ വന്നതിന് ശേഷം തന്നെ ബാർബി അങ്ങനെ ആരോടും ആരോടും അധികം, അതായത് അവിടെയുള്ള ആ സായിറാം കുടുംബത്തിലുള്ള എല്ലാവരോടും ബാർബി ഭയങ്കര ഫ്രണ്ട്ലിയാണ്. പക്ഷേ പ്രീതിയോടും ശ്രുതിയോടും മാത്രം അത്ര കമ്പനിയൊന്നുമില്ല. പെട്ടെന്നൊരു ഇടപെ ഒരാളോട് ഇടപഴകുന്ന ആളല്ല മിസ് ബി. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കമ്പനി അടിക്കാതെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് താനൊരു കുറേ പസിൽ ഇങ്ങനെ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ആ സമയത്ത് അഞ്ജലി വന്നു. അപ്പോൾ അഞ്ജലി വന്നപ്പോൾ ബാർബി എന്ത് ചെയ്യുക എന്ത് ചെയ്യുക എന്ന് ചോദിച്ചു. എന്നാൽ ഞാൻ കുറേ പസിൽ ശരിയാക്കുവാണ്, പസിലിൻ്റെ ആൻസർ എഴുതുവാണെന്ന് പറഞ്ഞു.
അപ്പോൾ ഇനി രണ്ടെണ്ണം കൂടെ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഒരു ചോദ്യം ഇങ്ങനെ ബാർബി പറയുവാണ്, ഇതിന്റെ ആൻസർ എന്തായിരിക്കും? അപ്പോൾ അതിന് ആൻസർ അഞ്ജലി തന്നെ സഹായിച്ചു കൊടുത്തു. അപ്പോൾ അത് ബാർബി എഴുതുന്ന ടൈമിൽ മനോരമ വന്ന് ഒരു ജ്യൂസൊക്കെ കൊണ്ടു കൊടുത്തു. സന്തോഷത്തോടു കൂടി ബാർബി അത് വാങ്ങിച്ചു കുടിച്ചു. പ്രീതിയും വന്നു. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇനി ഒരു ചോദ്യവും കൂടിയേ ഉള്ളൂ. അപ്പോൾ അവസാനത്തെ ചോദ്യം, ഈ അനാ അനാഥാലയങ്ങളിലെ അനാഥാലയങ്ങളെ പറയുന്ന ഇംഗ്ലീഷ് എന്താണ്, അനാഥാലയങ്ങളെ പറയുന്ന ഇംഗ്ലീഷ് വേർഡ് എന്താണ് എന്ന് ബാർബി ഇങ്ങനെ മനസ്സിലാലോചിച്ചു. അപ്പോൾ മനോരമ അഞ്ജലിയോട് പറയുവാണ്, പറയരുത് അഞ്ജലി പറയരുത് എന്ന് മനോരമ അഞ്ജലിക്ക് ഇങ്ങനെ കണ്ണ് കാണിച്ചു. അഞ്ജലി അത് പറയുവാണ്, പറയണ്ട. എന്നാൽ പെട്ടെന്ന് തന്നെ ആരും പറയാ ആൻസർ പറയാതിരുന്നപ്പോൾ പെട്ടെന്ന് തന്നെ പ്രീതി പറയുവാണ്, അത് മോൾക്കറിയില്ലേ മിസ് ബി, ഓർഫൻ എന്നാണ് ഈ അനാഥാലയങ്ങളിൽ പറയുന്ന ഇംഗ്ലീഷ് വേർഡ്. അനാ ഈ അനാഥാലയങ്ങളിൽ താമസിക്കുന്നവരെ അനാഥരെന്ന് കൂടിയാണ് പറയുന്നത് എന്ന് ബാർബിയുടെ മുഖത്ത് നോക്കി പ്രീതി പറഞ്ഞു. പെട്ടെന്ന് തന്നെ മിസ് ബിക്ക് ഭയങ്കര സങ്കടം തോന്നി. മിസ് ബി അതെല്ലാം എടുത്ത് അവിടെയെല്ലാം എടുത്ത് വലിച്ചെറിഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി പുറത്തോട്ട് പോയി. പെട്ടെന്ന് തന്നെ മനോരമ ചാടി എണീറ്റിട്ട് പ്രീതിയോട് പറയുവാണ്, നിനക്ക് ഇത്ര ബോധമില്ലേ, ഞങ്ങൾക്കറിയത്തില്ലേ അനാഥ അനാഥാലയങ്ങളെ പറയുന്നത് ഓർഫൻ ഓർഫനേജ് ആണെന്ന്, എനിക്ക് ഇത്ര ബോധമില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ പറയാത്തത്. അവളോട് അത് പറഞ്ഞു അത് പറഞ്ഞപ്പോൾ അവൾക്ക് അവളുടെ അച്ഛനും അമ്മയും ആണ് ഓർമ്മ വന്നത്, അതുകൊണ്ടാണ് ഞങ്ങൾ പറയാതിരുന്നത്, നീ ഭയങ്കര ആള് കളിക്കുവാണെന്നൊക്കെ പറഞ്ഞ് മനോരമ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. സത്യം പറഞ്ഞാൽ പ്രീതിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോഴാണ് അഞ്ജലി കാര്യം പറഞ്ഞത്, മിസ് ബിയുടെ അച്ഛനും അമ്മയും കുഞ്ഞുനാളും കുഞ്ഞുനാളിലെ മരിച്ചു പോയതാണ്, അതിനുശേഷം ഞങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ അവൾക്ക് ഈ അനാഥാലയം അല്ലെങ്കിൽ അനാഥരെന്നൊക്കെ പറയുമ്പോൾ അവൾക്ക് അവളുടെ അച്ഛനെയും അമ്മയും ഓർമ്മ വരും. ആ സങ്കടമാണ് അവളിപ്പോൾ നിന്നോട് ദേഷ്യം കാണിച്ചത് എന്ന് പറഞ്ഞു. എന്നാൽ പേടിക്കേണ്ട, ഞാനായിട്ട് എന്തായാലും പ്രശ്നം ഉണ്ടാക്കിയതല്ലേ, ഞാൻ തന്നെ മിസ് ബിയോട് പോയി ക്ഷമ ചോദിച്ചോളാം, ക്ഷമ ചോദിക്കാം എന്ന് അഞ്ജലിയോട് അഞ്ജലിയോട് മനോരമയോടും പ്രീതി പറഞ്ഞു. എന്നിട്ട് പ്രീതി മിസ് ബിയോട് ആ ഒരു ദേഷ്യം മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. ഈ സമയത്ത് ആകാശ് വന്നിട്ട് മിസ് ബിയോട് പോയി കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ മിസ് ബി പറയുവാണ്, മിസ്സിസ് ആകാശിന് ഒരു ബോധമില്ലേ എന്നോട് ഇങ്ങനെ ഓരോ വാക്കുകൾ പറയാനായിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് മിസ് ബി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. എന്നാൽ ആകാശ് സമാധാനിപ്പിച്ചതിന് ശേഷം മിസ് ബിയെ കുറിച്ച് ഒരു കാര്യങ്ങളും പ്രീതിക്ക് അറിയത്തില്ല, അപ്പോൾ അതുകൊണ്ടാണ് പ്രീതി അറിയാതെ പറഞ്ഞു പോയതാണ്, മിസ് ബി ഒന്ന് ക്ഷമിക്ക് എന്ന് പറഞ്ഞ് കാര്യം അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. മാത്രമല്ല മിസ് ബി സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മിസ് ബി സന്തോഷിപ്പിച്ചു. അങ്ങനെ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ട് നിൽക്കുന്നതിന്റെ ഇടയിലാണ് പ്രീതി ജ്യൂസും കൊണ്ട് വന്നത്. ജ്യൂസും കൊണ്ട് വന്നപ്പോൾ പ്രീതി പ്രീതിയോട് ബാർബി മിണ്ടാനായിട്ടൊന്നും തയ്യാറായില്ല, ഭയങ്കര ദേഷ്യത്തിലായിരുന്നു. ഉടനെ തന്നെ പ്രീതിയോട് പ്രീതി ചോദിക്കുവാണ്, മിസ് ബിക്ക് മിസ് ബിക്ക് എന്നോട് മാത്രമാണോ ദേഷ്യം? ഞാൻ അറിയാതെ പറഞ്ഞു പോയതല്ലേ, ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, എനിക്ക് അറിയത്തില്ലായിരുന്നു, ഈ സത്യങ്ങളൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു, ഇപ്പൊ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്, എന്നോട് ക്ഷമിക്കും മോളെ എന്നൊക്കെ പറഞ്ഞെങ്കിലും അതൊന്നും കേൾക്കാനോ അല്ലെങ്കിൽ ക്ഷമ ക്ഷമാപണം നടത്താ ക്ഷമ കൊടുക്കാനോ ഒന്നും പ്രിയ മിസ് ബി തയ്യാറായിരുന്നില്ല. മിസ് ബി ഭയങ്കര ദേഷ്യത്തിലായിരുന്നു. അങ്ങനെ ദേഷ്യത്തോടു കൂടി അകത്തോട്ട് പോയി. എന്നാൽ പ്രീതി ആകാശ് സമാധാനിപ്പിച്ചു, കുഴപ്പമില്ല, അവൾക്ക് അവളുടെ ദേഷ്യമെല്ലാം കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളും എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു.
ഈ സമയത്ത് അശ്വിൻ ഓഫീസിൽ ഭയങ്കര മീറ്റിംഗ് ആണ്. മീറ്റിംഗ് ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ പെട്ടെന്ന് അശ്വിന് ചുമ വന്നു. ചുമ വന്നപ്പോൾ പോകുന്നതിന് മുന്നേ, വീട്ടിൽ നിന്നും പോകുന്നതിന് മുന്നേ തന്നെ അശ്വിന്റെ കയ്യിൽ ശ്രുതി ഒരു കർച്ചീഫ് എടുത്ത് കൊടുത്തു. ശ്രുതി തന്നെയാണത് തേച്ച് മടക്കി എടുത്ത് കൊടുത്തത്. അപ്പോൾ പെട്ടെന്ന് ചുമ വന്നപ്പോൾ അശ്വിൻ ഈ കർച്ചീഫ് എടുത്ത് ഇങ്ങനെ മുഖം പൊത്തി ചുമച്ചു. അപ്പോൾ അത് മുഖം പൊത്തിയതിനനുസരിച്ച് വീണ്ടും വീണ്ടും അശ്വിന് ചുമ വന്നു. എന്താണ് സംഭവം എന്ന് അറിയത്തില്ല, പ്രത്യേകിച്ചൊരു മണവും ഇതിനകത്തുണ്ട്. അപ്പോഴാണ് അവിടെ ഇരുന്ന സ്റ്റാഫ് പറയുന്നത്, ഇത് സാറിന്റെ വൈഫിന്റെ കർച്ചീഫാണോ, ഇതിൽ ലേഡീസ് പെർഫ്യൂം ആണല്ലോ അടിച്ചിരിക്കുന്നത്, സാറിന്റെ വൈഫ് തന്നതാണോ എന്ന് ചോദിക്കുമ്പോഴാണ് അശ്വിന് പെട്ടെന്ന് കത്തിയത്, ഓ ഇതിനകത്തപ്പോ ലേഡീസ് പെർഫ്യൂം അടിച്ചിരിക്കുന്നത് കൊണ്ടാണ് എനിക്കതിന്റെ ആ ഒരു മണം കിട്ടിയത്. പെട്ടെന്ന് അശ്വിൻ അത് തുറന്നു നോക്കുമ്പോൾ അതിൽ ലിപ്സ്റ്റിക്ക് പതിഞ്ഞിട്ടുണ്ടായിരുന്നു. അശ്വിന് ദേഷ്യം വന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മീറ്റിംഗ് അവസാനിപ്പിച്ചതിന് ശേഷം പെട്ടെന്ന് അശ്വിൻ ശ്രുതിയെ വിളിക്കാനായിട്ട് തുടങ്ങി. ഈ സമയത്ത് തൻ്റെ അമ്മയെ വിളിച്ചിട്ട് ഓരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് ശ്രുതിയെ അശ്വിൻ വിളിക്കുന്നത്. പെട്ടെന്ന് തന്നെ ശ്രുതി അശ്വിന്റെ കോൾ എടുത്തു. എന്നിട്ട് സംസാരിക്കുമ്പോൾ, നീ എന്ത് തോന്നിയ വാസമാണ് ഈ കാണിക്കുന്നത്, ഈ കർച്ചീഫിനകത്ത് ലിപ്സ്റ്റിക്ക് പതിഞ്ഞിട്ടുണ്ടല്ലോ, അപ്പൊ നീ നീ മനഃപൂർവ്വമാണല്ലോ ഇതെല്ലാം കാണിച്ചത് എന്ന് അശ്വിൻ ശ്രുതിയോട് ദേഷ്യപ്പെട്ടു. എന്താ സംഭവം, എന്ത് പറ്റി സാർ, എന്താ എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ ഇതിനകത്ത് ലിപ്സ്റ്റിക്ക് പതിഞ്ഞിട്ടുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ, ആ അത് ഞാൻ അറിയാതെ ഞാൻ ആ ഒരു കർച്ചീഫ് തന്നപ്പോൾ ഞാൻ അതിനകത്ത് കർച്ചീഫ് തരുന്നതിന് മുന്നേ തന്നെ ഒരു മുത്തം കൊടുത്തിട്ടുണ്ടായിരുന്നു, അതാണ് ഈ കർച്ചീഫിൽ പതിഞ്ഞതെന്ന് പറയുകയും അതിന്റെ പേരിൽ അശ്വിൻ ഒരുപാട് ദേഷ്യപ്പെട്ടിട്ട് ഇനി ഇങ്ങനത്തെ മണ്ടത്തരമൊന്നും കാണിക്കരുത് എന്ന് പറഞ്ഞ് കോൾ കട്ട് ചെയ്തു. എന്നാൽ ശ്രുതിയുടെ മനസ്സിൽ ഇനി ഇതിലൊന്നും ഞാൻ വീഴാൻ പോകുന്നില്ല, എങ്ങനെയെങ്കിലും ഞാൻ അശ്വിനെ വഴുതിയിൽ കൊണ്ടുവന്നിരിക്കും എന്നുള്ളൊരു വാശിയിലാണ് ശ്രുതി. ഇനി എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നു എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.